അപ്പം നമ്മുടെ കിച്ചണിൽ നിന്ന് നല്ല അടിപൊളി ഒരു കടലക്കറിയും ഓട്സ് പൊടി കൊണ്ടുള്ളൊരു പുട്ടുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ടു ഫിഫ്റ്റി ഗ്രാം കടല ഞാൻ തലേദിവസം തന്നെ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു ചെറിയൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഞാനൊരു പകുതി സവോളയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു രണ്ട് പച്ചമുളകും പിന്നെ നമുക്കൊരു ചെറിയ തക്കാളി, പിന്നെ മഞ്ഞ മഞ്ഞൾപ്പൊടി, ഒരു ഗ്ലാസ് വെള്ളം, ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി നമുക്ക് കുക്കറിൽ ഇത് വേവിക്കാൻ മൂടി വെക്കാം. പിന്നെ നമുക്കൊരു ചെറിയൊരു പാൻ വെച്ചിട്ട് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണമല്ലോ. അപ്പോൾ ആ തേങ്ങ ഇട്ട് അതിൻ്റെ കൂടെ ഞാനൊരു ശകലം പെരിഞ്ചീരകവും ഏലക്കയും ഗ്രാമ്പൂവും പിന്നെ ഇടിച്ച് കുരുമുളകും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ഞാൻ അതിൻ്റെ കൂടെ ഇട്ട് റോസ്റ്റ് ചെയ്യുകയാണേ. അതൊരു ചെറിയ ബ്രൗൺ നിറമാകുമ്പം ശകലം മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. പിന്നെ വേണ്ടത് ഒരു ചെറിയ സ്പൂൺ ഗരം മസാലയാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ചേർത്ത മസാല എന്ന് പറയുന്നത് നമ്മുടെ മീറ്റ് മസാലയാണ് കേട്ടോ. അത് ഞാൻ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമുക്ക് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കാം. പിന്നെ ഒരു ചെറിയ ചട്ടി ചൂടാക്കി അതിലേക്കൊരു ശകലം എണ്ണയും കടുകും ഒക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചെറിയ ഉള്ളിയും സവോളയും കൂടെ ഒരു ചെറിയ സവോളയും കൂടെ ഇട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അതിൻ്റെ കൂടെ ഒരു ചെറിയ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനൊപ്പം നമുക്കൊരു ചെറിയ തക്കാളിയും കൂടെ വേണേ. കുഞ്ഞു തക്കാളിയാണ് ഞാൻ അതിൻ്റെ കൂടെ ചേർത്തിരിക്കുന്നത്. ഇതും അതുപോലെ. പിന്നെ നമ്മുടെ ആ കടല വെന്തിട്ടുണ്ടോ നോക്കി, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ആ കടലക്കകത്തുനിന്ന് ഞാൻ കുറച്ച് കടല എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അതും കൂടെ അരച്ച് ചേർക്കാനാണേ. അപ്പം നമ്മൾ ആ സവോള വഴറ്റിയതിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ മിക്സിയുടെ ജാറിലൊന്ന് കഴുകി ആ വെള്ളവും കൂടെ ഒഴിച്ച് പിന്നെ നമ്മുടെ കടല അരച്ചതും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റി മാറ്റി വെക്കാം.
അതൊരു നല്ലൊരു കുറുകിയ ചാറ് പോലെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ആ കുക്കറിലുള്ള കടലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പാകത്തിനൊരു ചെറിയ ശകലം ഉപ്പും കൂടെ. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ചേർക്കുന്നത് ഈ സർവ്വസുഗന്ധിയുടെ ഇലയുണ്ടല്ലോ, അത് അത് നല്ല ടേസ്റ്റാണ് നമുക്ക് കടലക്കറിക്ക് തരുന്നത്. അത് ഞാനൊരു രണ്ട് ഇല മുറിച്ച് അതിൻ്റെ അകത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ നമുക്കത് പുട്ട്, അതിന് വേണ്ടി ഞാൻ ഓട്സ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് ഓട്സ് പുട്ടുപൊടി എടുത്ത് അതിൻ്റെ കൂടെ ഒരു ശകലം ജീരകം, ഇച്ചിരി ഉപ്പ്, പിന്നെ കുറച്ചൊരു തേങ്ങ ചേർത്ത്, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം, രണ്ട് കപ്പിന് ഒരു ഗ്ലാസ് വെള്ളം ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് നമുക്ക് കുഴഞ്ഞിരിക്കുമെങ്കിലും അത് കുറച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ട് കുതിർന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു നല്ല പൊടിയെല്ലാം നനഞ്ഞിരിക്കുന്ന രീതിയിൽ വേണം നമുക്കത് കുഴച്ച് മാറ്റി വെക്കാനായിട്ട്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അത് അന്നേരം നമുക്കത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്നടിച്ച് മാറ്റി വെക്കണം. നല്ല സോഫ്റ്റ് പുട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സിക്കകത്ത് അടിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കത് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നമുക്ക് തേങ്ങ പീരയും ഇട്ട് നമുക്ക് പുട്ടുപൊടി ഇട്ട് നമുക്ക് പുട്ട് പുഴുങ്ങാനായിട്ട് വെക്കാം. നല്ല ടേസ്റ്റിയായ പുട്ടാട്ടോ ഈ ഓട്സ് പുട്ടുപൊടി. അതും കടലക്കറിയും കൂടി ആകുമ്പം ആഹാ സൂപ്പർ. അപ്പോൾ ദേ പുട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്കൊരു ചെറിയൊരു ഗ്ലാസ് ബ്രൂ കോഫിയും കൂടെ ഉണ്ടെങ്കിൽ ആഹാ അടിപൊളി സൂപ്പർ. അപ്പോൾ ദേ ഇതാണ് ഞാൻ എൻ്റെ കടലക്കറിയുടെ ഒരു ഫൈനൽ ലുക്കാണ്. ഞാനൊന്ന് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഗ്രഹനാഥന് ഞാൻ പുട്ടും കടലക്കറിയും കൂടെ കൊടുക്കുവാണ് കേട്ടോ. ആ കഴിച്ചിട്ട് അഭിപ്രായം നോക്കട്ടെ. ചിലപ്പോഴാണെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ് അഭിപ്രായം പറയുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ നോക്കാം. കൂടെ നമുക്ക് അമ്പലത്തിൽ നിന്ന് കുറച്ച് പാൽപ്പായസം കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. ആ നല്ലതാണെന്നാണ് പറഞ്ഞത്, ദൈവത്തിൻ്റെ കാരുണ്യമുണ്ട്. Okay, bye.